അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ചുങ്കത്തറ, ചുങ്കത്തറ നിന്ന് കൈപ്പിനി, അത് ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ്. നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. നമ്മളെ ആഢ്യൻപാറ വെള്ളച്ചാട്ടം, അതേമാതിരി കക്കാടംപുഴ, അവരിലേക്കൊക്കെ പോകുന്ന ഒരു പാസ് സൗകര്യമുള്ള നല്ല അടിപൊളി ഏരിയ ഭാഗമാണ് കൈപ്പിനി എന്ന 71 സെന്റ് ഒരു പഴയ വീടുമാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. നമ്മൾ വണ്ടി വാഹനങ്ങൾക്കും ബസ് റൂട്ട് റോഡിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്താണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞ വെള്ള സൗകര്യം, അതേമാതിരി അത്യാവശ്യം റോഡിൽ നിന്ന് നല്ല കുറച്ച് ഹൈറ്റിൽ പൊന്തി കിടക്കുന്ന നല്ലൊരു കാണാൻ തന്നെ റോഡിൽ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഐശ്വര്യമുള്ള ഒരു പഴയ വീടിന്റെ ഒരു ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഒരു 71 സെന്റ് സ്ഥലമാണ്. ഇതിൽ തെങ്ങുണ്ട്. പിന്നെ അതേമാതിരി തെങ്ങ് തന്നെ ഒരു നാല് അഞ്ച് അഞ്ചാറ് തെങ്ങുകൾ ഇതിലുണ്ട്. പിന്നെ റബ്ബറുകൾ നൂറോളം റബ്ബറുകൾ ഇതിലുണ്ട്. പിന്നെ വീട് പഴയ വീടാണെങ്കിലും അതൊരു കുറ്റിയുറപ്പാണ്. വീടിലൊരു വിള്ളലോ കംപ്ലൈന്റോ ഒന്നുമില്ല. വെള്ള സൗകര്യമുണ്ട്. വീട് നല്ല അടിപൊളി വീടാണ്. വീടിന്റെ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. വീടിന്റെ വിലങ്ങളോട് ഞാൻ പറയുന്നില്ല. എന്നാലും നിങ്ങൾ ഈ വീടൊന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഇതിൽ നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യം. ഹാളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇതൊക്കെ വാഷ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. വീടിന്റെ ഹാള് നല്ല വലുപ്പത്തിലാണ്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തില്ല ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. ഇതില് ഓടാണെങ്കിലും ഫുള്ള് മുകളിലേക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാനൊക്കെ അത്യാവശ്യം ഹൈറ്റിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഹൈറ്റിലാണ്. നല്ല ചൂട് കുറഞ്ഞു കിട്ടാനുള്ള സൗകര്യങ്ങളും അല്ലത് നല്ല ഇതുണ്ട് ഇതില്. പിന്നെ ഫസ്റ്റ് റൂം കണ്ട് നമ്മൾ നേരെ ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള ഒരു ചെറിയൊരു ഹാൾ കട്ടിങ് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനും. അതേമാതിരി ഇവിടെ ടേബിൾ ഇട്ട് കണ്ട് പുറത്തോട്ട് പോകാനുള്ള പാസിങ്ങും സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് വർക്കര് ഒന്നും സാധാ ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് അങ്ങോട്ട് റൂം എടുക്കണമെങ്കിൽ എടുക്കുക. ഈ വീട് നമുക്ക് വാർക്കണമെങ്കിൽ വാർക്കാന്നാണ് ഇതിൽ അല്ലേ? അത്യാവശ്യം കുറ്റിയുറപ്പ് തന്നെ ആയിരിക്കാം. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. രണ്ടാമത്തെ റൂമിലേക്ക് എത്തിയാൽ റൂമിന്റെ വലുപ്പം നോക്കി നിങ്ങള്. ഏതാളുകളും ഇതിൽ റബ്ബറുകൾ എത്ര ഏകദേശം ഒരു 10-100 ചില്ലാന റബ്ബറുകളുണ്ട്, തെങ്ങുണ്ട്. പിന്നെ അതേമാതിരി ബസ് റൂട്ടിലാണ്. പിന്നെ കൈപ്പിനി പാലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല റബ്ബറൈസർ റോഡ്. അതാണ് ഏറ്റവും ഒരു ചലനമില്ലാതെ അടിപൊളിയായിട്ട് വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യങ്ങളും നമ്മൾ ഈ കൈപ്പിനി പാലങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. അടിപൊളി വരുമാനം ഏരിയയുള്ള നല്ല അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. പള്ളി, അമ്പലം, ചർച്ചും ഒക്കെ തൊട്ടടുത്താണ്. പിന്നെ ഞാൻ നേരെ ഇതിന്റെ സ്റ്റോർ റൂമിലേക്ക് കയറി. റൂമിന്റെ നേരെ കട്ടിങ് രണ്ട് ഒരു ചെറിയ ഹാള്. ഹാളിൽ നിന്ന് നേരെ കിച്ചണിലേക്ക്, അടുക്കളയിലേക്കാണ് വന്നിരിക്കുന്നത്. അടുക്കള വിശാലമായ സൗകര്യത്തിൽ നോക്കി നല്ല സൗകര്യമുള്ള മുകൾ ഭാഗം, ഈ ഭാഗം വാർപ്പാണ് അല്ലേ? ഒരു സൈഡ് ഭാഗം വാർപ്പാണ് തോന്നുന്നു. ഈ വീടിന്റെ സൈഡ് ഭാഗം വാർപ്പാണ്. നല്ല നമുക്ക് അടുപ്പുകളും പിന്നെ വിറക് വെക്കാനും ചിമ്മിനി മുകളിലേക്ക് 1.25 ലക്ഷം രൂപ ഒക്കെ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയ കൂടിയാണ്. നമുക്ക് ഈ ഇതിൽ നിങ്ങൾക്ക് അടിപൊളി കൊട്ടാരം കയറ്റാം. അതാണ് നല്ല വലിയ വീട് വേണമെങ്കിൽ കയറ്റണം കേട്ടാ, അല്ലെങ്കിൽ ഇത് നിലനിർത്തിയിട്ട് ഇതൊന്ന് ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീട് വേണമെങ്കിൽ നിലനിർത്തി കൊണ്ടുപോകാം. നല്ല സൗകര്യമുണ്ട്. 71 സെന്റ് സ്ഥലമാണ്. റബ്ബറും കാര്യങ്ങളൊക്കെ ഉള്ള വരുമാനമുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിന് സൗകര്യമുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഒരു ചെറിയൊരു കട്ടിങ് ചെയ്തിട്ട് 15 സെന്റ് സ്ഥലം ഇവർ ഇതിൽ കഴിച്ച് ബാക്കിയുള്ള സ്ഥലമാണ് 71 സെന്റ് സ്ഥലങ്ങളോട് പറഞ്ഞത്. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടാവില്ല നമ്മുടെ യൂട്യൂബ് ചാനൽ, ഈ PTS ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. നമ്മളടുത്ത് 3-3.5 ഏക്കർ സ്ഥലങ്ങൾ, പിന്നെ എന്താ റിസോർട്ടുകൾ, കടകൾ, വീടുകൾ, സ്ഥലം ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നല്ല ഊട്ടിയിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസോർട്ടുണ്ട്. പിന്നെ നമ്മൾ കക്കാടംപൊയിൽ, പിന്നെ അതേമാതിരി ആട്യമ്പാറ നിങ്ങൾക്ക് അടിപൊളി റിസോർട്ട് ഉണ്ടാക്കണോ, 30 ഏക്കറ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ വീട് കൊടുക്കാനുണ്ടെങ്കിൽ വിളിക്കും ചെയ്യുക. അപ്പോൾ ഈ വീടിന്റെ 71 സെന്റ് സ്ഥലമാണ്. ഈ വീടിന് നമ്മൾ ചോദിക്കുന്നത് എത്ര ഉള്ളൂ നിങ്ങൾ? ആകെ നമ്മൾ ചോദിക്കുന്നത് 68 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടല്ലേ, ചെറുതായിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാൻ നല്ലൊരു ഏരിയ ആണ്. വിടണ്ട, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. ഇതിന്റെ ഇടത് ഭാഗത്താണ് സ്പേസ് ഉള്ളത്. അതിന്റെ അതിര് കണ്ടോളൂ, നമ്മൾ ആ റബ്ബറിനെ ചാരിയിട്ട് അതങ്ങനെ അതിരുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകൾ ഭാഗം വരെ, അതായത് ഏകദേശം അതാക്കണ നമ്മളെ അവിടെ വരെ മുകൾ ഭാഗം വരെ നമുക്ക് 71 സെന്റ് സ്ഥലം അടിപൊളിയാണ്. ഇതിന് മണ്ണൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനത്തിന് മണ്ണ് കൊടുത്തുകാണ്ട് അടിഭാഗം ഒന്ന് താത്തിയിട്ട് നല്ലൊരു അടിപൊളി കൊട്ടാരം കൂടി കയറ്റാൻ പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ആൾ താമസം ഉള്ള ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഏരിയയും കൂടിയാണ്. വിടണ്ട.